കിട്ടിയ ഗോൾഡൻ ചാൻസ് നഷ്ടപ്പെടുത്തി സഞ്ജു സാംസൺ. ആറ് പന്തിൽ ഒരു റൺസ് നേടി സഞ്ജു പുറത്തായി. ഓപ്പണറായി താരത്തെ ഇറക്കി വലിയൊരു അവസരമാണ് സഞ്ജുവിന് ടീം മാനേജ്മെന്റ് ഇന്ന് നൽകിയത്. എന്നാൽ പാടെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് സഞ്ജുവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ സഞ്ജുവിന്റെ എതിരാളിയാകും എന്ന് കരുതുന്ന ഋഷഭ് പന്ത് ഫിഫ്റ്റി അടിച്ച് കരുത്തുകാട്ടി. മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് അൻപത്തിമൂന്ന് റൺസാണ് താരം അടിച്ചുകൂട്ടിയത്. ഇതിൽ നാല് സിക്സും നാല് ഫോറും ഉൾപ്പെടുന്നു. അർദ്ധ സെഞ്ചുറി നേടിയ താരം റിട്ടയർ ചെയ്ത് മടങ്ങുകയായിരുന്നു. ഇതോടെ അയർലൻഡിനെതിരായ ആദ്യ മത്സരത്തിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായി ഋഷഭ് പന്ത് സ്ഥാനമുറപ്പിച്ചു. എന്തുകൊണ്ടാണ് തന്നെ ടീമിൽ ഉൾപ്പെടുത്തിയതെന്നതിന് പന്ത് വ്യക്തമായ മറുപടി നൽകി. I P എല്ലിലെ മികച്ച പ്രകടനമാണ് സഞ്ജുവിന് ലോകകപ്പ് ടീമിലേക്ക് വഴി തുറന്നത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ഒരു ഓവറിൽ നിന്ന് നേടിയത് ഒരു റൺസ് മാത്രം. ടൈമിംഗ് കണ്ടെത്താതെ സഞ്ജു പരുങ്ങുകയായിരുന്നു. അവസാനം ഒരു ഔട്ട് സ്വിംഗറിൽ എൽ ബി ഡബ്ല്യു ആയി പുറത്താവുകയായിരുന്നു. പരിശീലന മത്സരമായതിനാൽ ഇന്ന് ഡി ആർ എസ് സംവിധാനം ഉണ്ടായിരുന്നില്ല. ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത് റൺസ് എടുത്ത ഹാർദിക്കും പതിനെട്ട് പന്തിൽ മുപ്പത്തൊന്ന് റൺസ് എടുത്ത സൂര്യകുമാർ യാദവും മുപ്പത്തിരണ്ട് പന്തിൽ അൻപത്തിമൂന്ന് റൺസ് എടുത്ത പന്തും ചേർന്നാണ് ഇന്ത്യക്ക് നൂറ്റി എൺപത്തിരണ്ട് എന്ന പൊരുതാവുന്ന ടോട്ടൽ നേടിക്കൊടുത്തത്. ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ ബംഗ്ലാദേശ് എട്ട് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസിന് അഞ്ച് വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അർഷദീപ് രണ്ട് വിക്കറ്റും സിറാജ്, അക്സർ, ഹർദിക് എന്നിവർ ഓരോ വിക്കറ്റും നേടിയിട്ടുണ്ട്.